ദീപാവലി ആഘോഷം പൊടിപൊടിക്കുമ്പോൾ ശുദ്ധവായു കിട്ടാതെ വലഞ്ഞ് ഡൽഹി നിവാസികൾ. രാജ്യതലസ്ഥാനത്ത് വായു മലിനീകരണം അപകടകരമായ നിലയിലേക്കെത്തി. വായു ഗുണനിലവാര സൂചിക പലയിടങ്ങളിൽ 400-നു മുകളിലും ഇന്നലെ രേഖപ്പെടുത്തിയത് 270-ഉമാണ്. അതേസമയം ദീപാവലി വ്യാപാരവും പടക്കം പൊട്ടിക്കലും ഡൽഹിയെ സ്തംഭനാവസ്ഥയിലേക്കെത്തിച്ചു. ഏതാനും ദിവസങ്ങളായി വ്യാപാര സ്ഥാപനങ്ങളിലും തെരുവ് കച്ചവട കേന്ദ്രങ്ങളിലുമെല്ലാം വലിയ തിരക്കാണ്. പടക്കം പൊട്ടിക്കുന്നതിനോടൊപ്പം കൂടുതൽ വാഹനങ്ങൾ റോഡിലിറങ്ങുന്നതും വായു മലിനീകരണം വർധിക്കാനിടയാക്കി. പടക്കം പൊട്ടിക്കുന്നതിന് സുപ്രീം കോടതി സമയക്രമം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം മറികടന്നുള്ള ആഘോഷമാണ് നടക്കുന്നത്. ഇതാണ് വായു മലിനീകരണം രൂക്ഷമാകാൻ കാരണം. രാവിലെ 6 മുതൽ 7 വരെയും വൈകിട്ട് 7 മുതൽ 8 വരെയുമാണ് ദേശീയ തലസ്ഥാന മേഖലയിൽ പടക്കം പൊട്ടിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരിക്കുന്നത്.